സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 9995991 916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
ഹൈദരാബാദ് മഹീന്ദ്ര യൂണിവേഴ്സിറ്റിയിൽ സീനിയർ റിസർച്ച് ഫെലോയായി നിയമനം ലഭിച്ച കാളികാവ് സ്വദേശിനി എൻ ഹിബയെ ലയൺസ് ക്ലബ്ബും തനിമ കലാസാഹിത്യവേദിയും ആദരിച്ചു. കാളികാവ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ സിബി വയലിൽ നേതൃത്വം നൽകി. ഒഡീഷയിൽ Berhampur Institute of Science Education Research സെന്ററിൽ നിന്നും എംഎസ്സി പഠനം പൂർത്തിയാക്കിയ ഹിബയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് റിസർച്ച് ഫെലോയായി നിയമനം ലഭിച്ചത്. കാളികാവ് സ്വദേശി നമ്പൻ സുബൈറിന്റെ മകളാണ്.
കാളികാവിലെ നമ്പൻ സുബൈറിന്റെ മകൾ ഹിബ, അവൾ ഐസർ പൂർത്തീകരിച്ചതിന് ശേഷം പിജി കഴിഞ്ഞു. ഇപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് ഹൈദരാബാദിൽ. അപ്പോൾ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ അവൾക്ക് കഴിയട്ടെ. മാതാപിതാക്കൾക്കും അവൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ P Shanavas, M T Sudheesh, P Abu, K V Harish, T P boss, Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ആദരിക്കൽ പരിപാടിയിൽ കാളികാവ് ചാപ്റ്റർ പ്രസിഡന്റ് ലത്തീഫ് പടിയത്ത് ഉപഹാരം സമ്മാനിച്ചു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.